എത്ര മനോഹരമായിരുന്നു നമ്മുടെ എല്ലാം കുട്ടിക്കാലം. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ആ സുന്ദരകാലം. കൂടെ പഠിച്ച കൂട്ടുകാരെയും നമ്മെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെയും ഒന്നും നമുക്കൊരിക്കലും മറക്കാനാവില്ല. ഇന്ന് ഞാൻ യാത്ര പോകുന്നത് എൻ്റെ പ്രിയ ഗുരുനാഥൻ രാമമാഷ വീട്ടിലേക്കാണ്. അദ്ദേഹത്തെ ഒന്ന് കാണണം, സംസാരിക്കണം. നമുക്കൊന്നിനും സമയമില്ല. തിരക്ക് പിടിച്ച ജീവിതത്തിലെ നമ്മുടെ കൂട്ടുകാരെയും ഗുരുനാഥന്മാരെയും ഒക്കെ മറക്കാതിരിക്കുക, അവരെ ഓർമ്മിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
ഞാനിന്ന് രാമമാഷ അടുത്തുള്ളത്. ഇന്നലെ രാത്രി വിചാരിച്ച മാഷൊന്ന് കാണണം. മാഷ് ഒരു ചെറിയ സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ മാഷെ കാണാൻ വന്നതാണ്. അപ്പോൾ മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ, ഇതാണ് എൻ്റെ ഗുരു. നമുക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ടെങ്കിലും നല്ല സ്നേഹനിധിയായ ഒരു ഗുരുവാണ് മാഷ്. ഞാൻ വന്നപ്പോൾ സന്തോഷമായ മാഷിക്ക്? സൗണ്ട് കൂട്ടി പറ.
എൻ്റെ എൻ്റെ കുട്ടികളുടെ പിന്നെ സന്തോഷം ഉണ്ടാവും, പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ എൻ്റെ കുട്ടികളെ എനിക്കിന്നിപ്പോൾ ഈ വയസ്സാവാൻ കാലത്ത് ഒരു മൂലയ്ക്ക് കൂടിയ സമയത്ത് പാണ്ടിക്കാടുന്ന് പെരിന്തമണ്ണെന്ന് എൻ്റെ കുട്ടികളെ കണ്ടമാനം വരുന്നുണ്ട്. ആ കുട്ടികളുടെ സാന്നിധ്യം തുവ അതുപോലെ തുവൂരിന്ന് തുവൂരിന്ന് നാളെ എട്ട് പത്ത് കുട്ടികൾ വന്നിരുന്നു, പെൺപിള്ളേർ. ആ പെൺപിള്ളേരെന്നുള്ള വാക്ക് എന്താണെന്നറിയോ? ആ പെൺപിള്ളേർ അവരെ ഞാൻ ഒന്നുകൂടി വിസ്തരിപ്പിക്കുകയാണ്. അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ പെൺപിള്ളേർ,
അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ പെമ്പിള്ളേർ മാഷ സ്റ്റുഡൻ്റ് ആണോ?
അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ പെൺപിള്ളേർ
സ്റ്റുഡൻസ് ആണോ?
തുവൂര്. അവർ അന്നത്തെ സ്നേഹം വെച്ച് ഇന്ന് വരെ ഒരു പൊന്നാട കൊണ്ടുവന്നില്ല. അത് അവിടെ കിടക്കുന്നത്.
ഇനി മാഷ ജീവിതത്തിൽ ഇപ്പൊ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇനി മാഷ ജീവിതത്തിൽ എന്താ ഇനി ആഗ്രഹമുള്ള ജീവിതത്തിൽ?
ഇനിയൊന്നുമില്ല.
ഇനി
ആ കുട്ടികൾക്ക് കൊടുത്ത സ്നേഹം തിരിച്ച് കൊടുത്ത സ്നേഹം തിരിച്ച് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായ പ്രതീക്ഷയിൽ ഞാനിവിടെ കിടക്കുന്നു.
ഇനി ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ മാഷക്ക്?
ഒന്നും
ഒന്നുമില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെ പോണം.
ആരും വിഷമിപ്പിക്കാണ്ട് ജീവിതം. നമ്മുടെ സർക്കാർ എന്താ ദയാവധം കൊടുത്തിട്ടില്ല.
ഉം.
ആ ദയാവധം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചുകൊണ്ട് ഇട്ടകാലം നയിക്കുന്നു.
അങ്ങനൊന്നും പറയാൻ പാടില്ല മാഷെ. ദയാവാദത്തിനൊന്നും ആവശ്യമില്ലല്ലോ. ദയാവധം എന്ന് പറയാൻ പറ്റുള്ളൂ.
ദയാവധ സർക്കാർ.
മാഷ് പറയുന്നുണ്ട് മാഷക്ക് ദയാവധം വേണം പോലെ. അതായത് നമ്മുടെ ഈ വാർദ്ധക്യം വരുമ്പോ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വേഗമാണ് കണ്ണടയാന്നുള്ളത് അല്ലേ? അതെല്ലാവരും ഒരു ആഗ്രഹം. ഞാനും അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആളാണ്. കാരണം ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതിനൊക്കെ പെട്ടെന്ന് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വാർദ്ധക്യം വരുമ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ പോലെയാവും. അപ്പൊ നമ്മളെ നോക്കാൻ ഒത്തിരി പ്രയാസമാണ്, മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാക്കാരം. ഒരു ദിവസം രണ്ട് ദിവസം മാസങ്ങളൊക്കെ ഓക്കെ, പിന്നെ കൂടുതൽ കാലമാകുമ്പോൾ എല്ലാവരും പറയും ഉം ഒന്ന് പോയി കിട്ടിയെങ്കിൽ നല്ല മനസ്സിലുണ്ടാവും, അവർ പറയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ മാഷ് പറയുന്നുണ്ടെങ്കിൽ അത് മാഷ് ഒരു ജീവിത അല്ലെ, ജീവിതത്തിന്റെ അവസ്ഥ കൊണ്ട് യാഥാർത്ഥ്യമാണ് മാഷ് പറയുന്നത്.
അതാ യാഥാർത്ഥ്യം.
മാഷ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ മാഷെ കാണുന്നതാണ്, മാഷ് അവസ്ഥകൾ അറിയുന്നതാണ്. മാഷ് എന്താ പറയാ, എന്നൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് വലിയ രാജാക്കന്മാരെ പോലെയായിരുന്നു മാഷ്. ആ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും പിള്ളേർക്കൊക്കെ ഒരുപാട് ഭയമായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ മാഷ് ഒരു ചെറിയ അസുഖത്തെ പെട്ടിന് ശേഷം ജീവിതത്തിന്റെ രീതി തന്നെ ആകെ മാറി.
എന്തിനാ ചെറുതാവുന്നത്? എനിക്ക് ചെറിയ അസുഖം, പനി മറ്റൊന്നും വരില്ല.
ഉം, മെല്ലെ
വരികയാണെങ്കിൽ ഏറ്റവും നല്ല അസുഖം വരുള്ളൂ. Spinal cord injury, gall bladder stone, വലിയ വലിയ അസുഖങ്ങൾ
വലിയ വലിയ അസുഖങ്ങളാണ് ഇപ്പൊ മാഷൊക്കെ ഉള്ളത്. പക്ഷെ മാഷ് അതിനൊക്കെ തരണം ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അപ്പൊ എല്ലാവരും മാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ പോയി കാണണം. അവർക്ക് കിട്ടുന്ന നമ്മ അവർക്ക് നമ്മളെ തിരിച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് അല്ലേ? ഒന്ന് വരിക, സംസാരിക്കുക, വേറെ ഒന്നും അവർക്ക് വേണ്ട, ക്യാഷും കാര്യങ്ങളൊന്നും വേണ്ട.
ആഗ്രഹിക്കുന്ന അത്ര.
നമ്മൾ ചെല്ലുക, സ്നേഹം പങ്കിടുക. അപ്പൊ അവർക്ക് വലിയ സമാധാനം ഉണ്ടാവും മനസ്സിന്.
എല്ലാം ഒതുക്കി ഞാൻ ഈ കൊച്ചു മുറിക്കുള്ളിൽ ജീവിതം നയിക്കുന്നു ഏകാന്ത പഥികനായി. അമ്മ തൻ മടിത്തട്ടിൽ മുലപ്പാൽ നുകർന്നതും അച്ഛൻ തൻ വിരൽ തുമ്പിൽ നടക്കാൻ പഠിച്ചതും ചേച്ചി തന്നോരം ചേർന്ന് കളിച്ചു വളർന്നതും എല്ലാം ഒതുക്കി ഞാൻ ഈ കൊച്ചു മുറിക്കുള്ളിൽ ജീവിതം നയിക്കുന്നു ഏകാന്ത പഥികനായി.